ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ഡ്രിൻസി റോസ്. ഞാൻ ഇടുക്കി ജില്ലയിലെ മറയൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 19 ഓഗസ്റ്റ് 2023. പരിശുദ്ധ മാതാവ് ഈശോ എനിക്ക് നൽകിയ അനവധി അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം നൽകുന്നതിന് വേണ്ടിയാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. എനിക്ക് നൽകിയ എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും ആദ്യമേ തന്നെ ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം, ഞാൻ PG പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അത്രയും നാൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു മെറിറ്റ് എന്ന് പറയുന്നത്, ഞാൻ പഠിക്കുമായിരുന്നു, വെറുതെ തലേദിവസം വായിച്ചിട്ട് പോയാലും എക്സാമിന് പോയി എഴുതി പാസ്സാകുമെന്നൊരു മെറിറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ പുതുക്കൽ കഴിഞ്ഞപ്പോഴായിരുന്നു എൻ്റെ മൂന്നാമത്തെ സെമസ്റ്റർ എക്സാം വരുന്നത്. എക്സാമിന് നല്ലോണം എഴുതി, എക്സാം എഴുതി. പക്ഷേ ഇതുവരെ തോൽക്കാത്ത ഞാൻ ആ എക്സാമിലെ ഒരു സബ്ജക്റ്റിന് എനിക്ക് സപ്ലി വന്നു. PGക്ക് എക്സാമിന് നമ്മൾ ജയിക്കണമെങ്കിൽ നമുക്ക് മൊത്തത്തിൽ 60 മാർക്കാണ് വേണ്ടത്. അപ്പോൾ അതിൽ എനിക്ക് ആകെ ലഭിച്ചത് 49 മാർക്കായിരുന്നു. ഒരുപാട് സങ്കടമായി. അതിനുശേഷം അടുത്ത ഉടമ്പടി പുതുക്കലായപ്പോൾ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി റിവാലുവേഷന് കൊടുത്തു. റിവാലുവേഷൻ കൊടുത്തപ്പോൾ എനിക്ക് 63 മാർക്ക് മാതാവ് നൽകിയതാണ്. എൻ്റെ ഒരു കഴിവുമല്ല, ഞാൻ എഴുതി മേടിച്ചത് പോലുമല്ല, 49 മാർക്കായിരുന്നു. ഉടമ്പടി വെച്ചതിൻ്റെ ഫലമായിട്ട് മാത്രമാണ് എനിക്ക് 63 മാർക്ക് മാതാവ് നൽകിയത്. എൻ്റെ കൂടെ ആ സബ്ജക്റ്റ് എഴുതിയ എൻ്റെ കോളേജിലെ എല്ലാ കുട്ടികളും തോറ്റു. ഞാൻ മാത്രമാണ് റീവാലുവേഷനിൽ പാസ്സായത്. പരിശുദ്ധമ്മയ്ക്ക് ഏറെ നന്ദി പറയുന്നു. അടുത്തെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എനിക്ക് 2 വർഷമായിട്ട് മൈഗ്രെയിൻ ഉണ്ട്. അപ്പോൾ മൈഗ്രെയിൻ എന്ന് പറയുമ്പോൾ നല്ലോണം തലവേദനയും ഛർദിലും ഉണ്ടായിരിക്കും. അപ്പോൾ കോളേജിൽ രാവിലെ പോകും, ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേനും മൈഗ്രെയിൻ കാരണം തിരിച്ച് വീട്ടിലേക്ക് വരും. അപ്പോൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം മരുന്ന് കഴിച്ചു. മരുന്ന് ഒരു മാസം കഴിക്കുമ്പോൾ കുഴപ്പമില്ല, കുറവുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടിന്യൂ ചെയ്യണം എന്നുള്ള കാരണം കൊണ്ട് ഞാനത് നിർത്തി. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. തൈലം പുരട്ടുകയുണ്ടായി. വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മൈഗ്രെയിൻ പൂർണ്ണമായും മാതാവ് സൗഖ്യപ്പെടുത്തി. അടുത്തത് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എക്സാമെല്ലാം കഴിഞ്ഞു, ജോലി തേടി നടക്കുകയാണ്. പക്ഷേ കുറേ നാളത്തേക്ക് ജോലി ഉണ്ടായില്ല. കുറേ സ്ഥലത്ത് നോക്കി, പക്ഷേ എക്സ്പീരിയൻസ് ഇല്ല. പഠിച്ചിറങ്ങിയതുകൊണ്ട് എക്സ്പീരിയൻസ് ഇല്ല നമുക്ക്. അപ്പോൾ അത് എനിക്ക് ടീച്ചിങ് ആയിരുന്നു ഇഷ്ടം. അപ്പോൾ കുറേ സ്ഥലത്ത് നോക്കി. അപ്പോൾ BEd വേണം ടീച്ചിങ്ങിന്, നമ്മൾ സ്കൂളിൽ പഠിപ്പിക്കണമെങ്കിൽ പോലും. അപ്പോൾ ഞാൻ പഠിച്ച സ്കൂൾ ഒരു CBC സ്കൂളായിരുന്നു, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ പോയി ചോദിച്ചു. അപ്പോൾ സിസ്റ്റർ സമ്മതിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ തന്നെ ജോലിക്ക് കയറി. ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ ജോലിക്ക് കയറണമെന്നത് ദൈവനിശ്ചയമായിരിക്കാം.
ഈ മൂന്ന് അനുഗ്രഹങ്ങൾ നൽകിയ പരിശുദ്ധ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. അടുത്തത് എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ കാര്യം. പ്രാർത്ഥിക്കും, പള്ളിയിൽ പോകും. വലിയ ആത്മീയത ഉണ്ടായിരുന്നില്ല, വിശ്വാസമുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും രാവിലെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുകയും ഉടമ്പടി ധ്യാനങ്ങൾ കൂടുകയും അത് ഷെയർ ചെയ്യുകയും ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ ചെയ്യുന്ന കാരുണ്യപ്രവൃത്തികൾ ഞാനും അമ്മയും കൂടി ചേർന്ന് വീടിൻ്റെ അടുത്തുള്ള ഒരു മാനസിക വൈകല്യമുള്ള ആൾക്കാരുടെ ഒരു ട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ ട്രസ്റ്റിൽ പോയി അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുമായിരുന്നു. പിന്നെ അരമണിക്കൂർ ബൈബിൾ വായനയുണ്ട്. അച്ഛൻ്റെ ധ്യാനമൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു. എൻ്റെ കൂട്ടുകാരോട് എല്ലാവരോടും പറയും, മാതാവിനെക്കുറിച്ച് ഇവിടെ കൃപാസനം പള്ളിയുണ്ട്, ഞാനിവിടെ പള്ളിയിൽ പോകാറുണ്ട്, മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുമെന്ന് കൂട്ടുകാരോട് ഞാൻ പറയുകയുണ്ടായി. ഇതുവരെ എനിക്ക് നൽകിയ എല്ലാവിധ ചെറിയതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ മാതാവിനും തിരുക്കുമാരനും ഏറെ നന്ദി പറയുന്നു.
ഗലാത്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 24, 25 തിരുവചനങ്ങൾ. യേശുക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ജഡത്തെ അതിൻ്റെ വികാരങ്ങളോടും മോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു. നമ്മൾ ആത്മാവിലാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ആത്മാവിൽ വ്യാപരിക്കാം. ഡ്രിൻസി റോസ് എന്ന ഈ മകൾ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച 3 ദൈവാനുഗ്രഹങ്ങളെ അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ ആദ്യം സൂചിപ്പിച്ചത്, അന്ന് വരെ തോൽക്കാതെ പഠിച്ചു വന്ന മകൾ PGയുടെ 3-ാം സെമസ്റ്ററിൽ ഒരു വിഷയം തോറ്റപ്പോൾ അമ്മയുടെ തിരുനടയിൽ പ്രത്യേകമായിട്ട് അത് ഉടമ്പടിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും അതിൻ്റെ റിവാലുവേഷന് നൽകുമ്പോൾ കൂടെയുള്ള മറ്റ് ആർക്കും വിജയം ലഭിക്കാതിരിക്കുകയും മകൾ മാത്രം 49-ൽ നിന്ന് 63 മാർക്കോടുകൂടി നല്ല വിജയം നേടുവാൻ അമ്മ മാതാവ് സഹായിച്ചതിനെയാണ് നന്ദിപൂർവം അനുസ്മരിച്ച് സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തത്, മൈഗ്രെയിൻ എന്ന രോഗം വർഷങ്ങളായി മകളെ അലട്ടുന്നതും ഏറെ ക്ലേശിപ്പിക്കുന്നതും അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ച് അമ്മയുടെ കരങ്ങളിൽ ഇതിൻ്റെ വലിയ ക്ലേശങ്ങളിൽ നിന്ന് വിടുതലിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മകൾക്ക് ലഭിച്ച രോഗസൗഖ്യവും പിന്നീട് ഇന്നുവരെയും മകൾക്ക് വരാത്തതിനെയാണ് സൂചിപ്പിച്ചത്. മൂന്നാമത്തത്, ഒരു ജോലിക്ക് വേണ്ടി മകൾ ആഗ്രഹിച്ച് അന്വേഷിക്കുമ്പോൾ എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് എല്ലാവരും നിരസിക്കുന്ന സമയത്ത് പഠിച്ച വിദ്യാലയത്തിൽ തന്നെ മകൾക്ക് ജോലിക്കുള്ള വഴികൾ തുറന്നു കിട്ടുകയും ജോലിയിൽ പ്രവേശിച്ചതിനെ നന്ദിയോടുകൂടി അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. മകളുടെ ഓരോ സാക്ഷ്യത്തിൻ്റെ വിവരണത്തിലും നമ്മൾ കേൾക്കുക മകളുടെ ആത്മീയ ജീവിതത്തിൽ വന്ന വ്യത്യാസത്തെയാണ്. ഒരു സാധാരണ വിശ്വാസി മാമോദീസ സ്വീകരിച്ചത് കൊണ്ടുള്ള വിശ്വാസത്തെ ഉടമ്പടി ജീവിതം തേച്ചു മിനുക്കി കുറെ കൂടി ബലമുള്ള ആത്മധൈര്യമുള്ള കാര്യങ്ങളറിയുന്ന ജീവിക്കുവാൻ ബലപ്പെടുത്തുന്ന ഒരു ആന്തരികതയുള്ള വ്യക്തിയായി, ആത്മീയതയുള്ള വ്യക്തിയായി മകളെ വളർത്തി എന്നതാണ് മകൾ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഉടമ്പടി ജീവിതം നമ്മളെ എപ്പോഴും ആത്മീയ തലത്തിൽ നന്നായിട്ട് മാറ്റുന്നുണ്ട്. അത് ജഡിക വികാരങ്ങളിൽ നിന്നും നമുക്ക് വിടുതൽ നൽകുന്നു. നമ്മുടെ ആത്മീയ അന്വേഷണങ്ങൾക്ക് എപ്പോഴും നമുക്ക് പ്രചോദനം നൽകുന്നു. മറ്റുള്ളവർക്ക് ദൈവനാമത്തെ പ്രതി നല്ലത് ചെയ്യുവാൻ നമ്മുടെ ജീവിതത്തെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഉടമ്പടിയിലായിരിക്കുക എന്നതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ ഉടമസ്ഥതയിലായിരിക്കുക എന്നുകൂടിയാണ്. നമ്മൾ ദൈവത്തിൻ്റെ ഉടമസ്ഥതയിലായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ദൈവത്തിന് ഇടപെടുവാൻ പറ്റുന്ന രീതിയിൽ ഒരു വിശുദ്ധിയുള്ള, ഒരു വിശ്വസ്തതയുള്ള ജീവിതം നമ്മൾ നയിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് കാര്യമായൊരു വ്യത്യാസം നമ്മുടെ ജീവിതത്തിലും മനോഭാവത്തിലും അതുകൊണ്ട് തന്നെ സ്വഭാവേന വന്ന് ഭവിക്കാറുണ്ട്. അത് ദൈവത്തെ ഓൺ ചെയ്യുന്നൊരു ജീവിത രീതി നമുക്ക് വളർന്നു വരും. നമ്മൾ ലോക വിഷയങ്ങളിൽ നിന്ന് ദൈവിക കാര്യങ്ങളിലേക്ക് താല്പര്യമുള്ള വ്യക്തികളായി മാറിക്കൊണ്ടിരിക്കും. നമ്മൾ വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, കലഹത്തിൻ്റെ എല്ലാ പാപാവസ്ഥകളിൽ നിന്നും പിന്മാറിക്കൊണ്ട് കരുണയുടെ, സ്നേഹത്തിൻ്റെ, ക്ഷമയുടെ, ആത്മസംയമനത്തിൻ്റെ, അനുരഞ്ജനത്തിൻ്റെ പുതിയ വഴികളിലൂടെ ജീവിതത്തെ എപ്പോഴും വളർത്തിക്കൊണ്ടുവരുവാൻ പരിശ്രമിക്കുകയും ചെയ്യും. നാം ദൈവസന്നിധിയിൽ നടത്തുന്ന ത്യാഗപൂർണമായ വിശ്വസ്തതയുള്ള ഈ ഒരു തീർത്ഥാടനം, ഈ ഒരു മാറ്റത്തിന് വേണ്ടിയുള്ള പരിശ്രമമാണ് നമ്മുടെ ഉടമ്പടി ജീവിതത്തെ വേഗത്തിൽ ആക്ടിവേറ്റ് ചെയ്യുന്നത്. അത് കാരുണ്യ പ്രവൃത്തികളിലൂടെയും സുവിശേഷ പ്രവർത്തനത്തിലൂടെയും നമ്മുടെ ഈ ആത്മീയ ജീവിതത്തെ ബലപ്പെടുത്തുമ്പോൾ നാം വയ്ക്കുന്ന നിയോഗങ്ങൾ അമ്മ മാതാവിലൂടെ ഈശോ നമുക്ക് വേഗം അനുവദിച്ചു തരുന്നു. അതൊരുപക്ഷെ മറ്റെല്ലാവരും കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒറ്റയ്ക്കുള്ള വിജയമാവാം. മറ്റെല്ലാവരും തഴയപ്പെടുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ജോലിയാവാം. മറ്റെല്ലാവരും മാറ്റി നിർത്തപ്പെടുമ്പോൾ നമ്മളെ തെരഞ്ഞെടുത്തുകൊണ്ട് ചിലയിടങ്ങളിൽ ദൈവം ഉയർത്തുന്ന നടപടികളാവാം. അതുകൊണ്ട് ഉടമ്പടിയിൽ എത്ര കണ്ട് ഉറച്ചു നാം ജീവിക്കുന്നുവോ ഉടമ്പടി നമ്മുടെ ജീവിതത്തെ ലോകത്തിലും ദൈവസന്നിധിയിലും ഉറപ്പിച്ചു നിർത്തുവാൻ സഹായിച്ചു കൊണ്ടിരിക്കും. ഈ മകൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.